Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ്, ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ. പലതരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ട്. ഏതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനുകളാണ് ഉള്ളത്, അത് ഏതൊക്കെ രാജ്യങ്ങളിലാണ് ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളതെന്ന് നമുക്കൊന്ന് പഠിക്കാം. First one written constitution, second one unwritten constitution, third one flexible constitution, and fourth one rigid constitution, fifth one federal constitution, and last one quasi federal constitution. ഈ ആറ് കോൺസ്റ്റിറ്റ്യൂഷനുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. Written, unwritten, flexible, rigid, federal and quasi federal. അപ്പൊ ആദ്യത്തേത് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ. റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരണഘടന ഭംഗിയായിട്ട് എഴുതി തയ്യാറാക്കിക്കാണ്. ഒരു രാജ്യത്തിന്റെ ഭരണഘടന എഴുതി തയ്യാറാക്കിക്കണതാണെങ്കിൽ, നല്ല ഭംഗിയായിട്ട് എഴുതി തയ്യാറാക്കിയ ഒരു ഭരണഘടനയാണെങ്കിൽ ഇതൊക്കെയാണ് ആർട്ടിക്കിളും അതുപോലെ തന്നെ എന്താ പറയുന്നത് പാർട്സും ഇതൊക്കെ ആയിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കിയിട്ടില്ലേ, അതുപോലെ തന്നെ എഴുതി തയ്യാറാക്കിയ കോൺസ്റ്റിറ്റ്യൂഷനുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ലോകത്ത് ആദ്യമായിട്ട് ഒരു എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്തിനാണ് സ്വന്തമായിട്ടുള്ളത്? അമേരിക്കയ്ക്കാണ്. ലോകത്തെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, ഒന്ന് ഏഴ് എട്ട് ഒൻപത് അന്നാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വരുന്നത്. അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്. ആരാണ്? James Madison. അപ്പൊ ലോകത്തെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അഥവാ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അമേരിക്കയ്ക്ക് സ്വന്തം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ അത് നിലവിൽ വരുന്നു. അതിന്റെ ശില്പി ജെയിംസ് മാഡിസൺ ആണ്. എന്നാൽ ലോകത്തിലെ നമ്മളോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും ചെറുത്, ഏറ്റവും ദൃഢമായിട്ടുള്ള ഭരണഘടന ആരുടെയെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും അമേരിക്കനെ പറയണം. അപ്പൊ ഏറ്റവും ചെറിയ ഭരണഘടനയും ആരുടെ തന്നെയാണ്? അമേരിക്കയുടെയാണ്. വളരെ ദൃഢമായിട്ടുള്ള ഭരണഘടനയും അമേരിക്കയുടെ തന്നെയാണ്. ഇനി ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന അപ്പൊ ആശയം, ഐഡിയ എവിടുന്നാണ് ഉടലെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അമേരിക്കയിൽ നിന്നാണ്. കാരണമായി ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അവരുടെയാണല്ലോ. അപ്പൊ ആദ്യത്തെ ഭരണഘടന എന്ന് പറയുന്ന ആശയം ഉടലെടുത്ത അമേരിക്കയിൽ നിന്നാണ്. ആദ്യമായിട്ട് ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കിയത് അമേരിക്കയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടനയും ദൃഢമായ ഭരണഘടനയും അമേരിക്കയുടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വരുന്നത്. അതിന്റെ ശില്പി ജെയിംസ് മാഡിസൺ ആണ് കേട്ടോ. ഇനി നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടെയാണ്? ആരുടെയാണ് largest written constitution in the world? ആരുടെയാണ്? ഇന്ത്യയുടെയാണ്. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ളത് ആർക്കാണ്? ഇന്ത്യക്കാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അടുത്തത് അൺറിട്ടൺ, എഴുതപ്പെടാത്ത ഭരണഘടന. അതെങ്ങനെയാ അങ്ങനെ അല്ലെ? ബുദ്ധിമുട്ടാണല്ലേ നമുക്ക് നിയമമൊക്കെ എഴുതപ്പെടാതെയായ ബുദ്ധിമുട്ടല്ലേ? പക്ഷെ അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട്. ലോകത്തില് എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളുണ്ട്. അങ്ങനെ ലോകത്തെ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ് ബ്രിട്ടൻ, Israel, New Zealand. ഏതൊക്കെയാണ് അൺറിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണം? Britain, Israel, New Zealand. അപ്പൊ first written constitution in the world America. Smallest ചോദിച്ചു കഴിഞ്ഞാലും അമേരിക്ക, ലാർജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അല്ലെ? അൺറിട്ടൺ പറയുമ്പോൾ ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലൻഡ്. Clear ആയോ? അടുത്തത് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ. എന്താ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ? ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്ന കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ. അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ള രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ ഫ്ലെക്സിബിൾ ആണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ. അങ്ങനെ ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടെങ്കിലൊന്നും നമുക്ക് എളുപ്പം കൊണ്ടൊന്നും മാറ്റം വരുത്താൻ പറ്റാത്ത കോൺസ്റ്റിറ്റ്യൂഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുക. അപ്പൊ എളുപ്പം മാറ്റം വരുത്താൻ സാധിക്കാത്ത കോൺസ്റ്റിറ്റ്യൂഷനുകൾക്ക് ഉദാഹരണമാണ് ആ അല്ലെങ്കിൽ അത്തരം കോൺസ്റ്റിറ്റ്യൂഷനുകളെയാണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുക. ഉദാഹരണം അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയൊക്കെയാണ് അമേരിക്കയുടെ. പക്ഷെ അമേരിക്കയുടെ ഭരണഘടന റിജിഡ് ആണ്, അങ്ങനെ എളുപ്പം മാറ്റം വരുത്താൻ പറ്റില്ല. അമേരിക്ക, കാനഡ, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രേലിയ അവരുടെയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനുകളാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ്? പാർട്ട്ലി റിജിഡും ആണ്, പാർട്ട്ലി ഫ്ലെക്സിബിളും ആണ്. മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തൊക്കെ ചെയ്യാം, പക്ഷെ അത്ര എളുപ്പമൊന്നുമല്ല മാറ്റം വരുത്താൻ. അപ്പൊ Indian constitution is partly rigid and partly flexible എന്ന് പറയാം. അടുത്തത് എന്താണ് ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ? ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചു കൊടുത്തേക്കാണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും അധികാരം വിഭജിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണാധികാരമുണ്ട്. അപ്പൊ നമുക്ക് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല ഏതായിരിക്കും? അമേരിക്കയുടെയാണ് അല്ലെ. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചു കൊടുത്തിട്ടുമുണ്ട്, എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണ അധികാരം ഉണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താ പറയുന്നത്? ഇന്ത്യയെ നമ്മൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കണമൊക്കെ ഉണ്ടെങ്കിലും അത് വേറെ രീതിയാണ്, ക്വാസി ഫെഡറലാണ്. അപ്പൊ നമുക്കത് പറയാം, അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചേക്കാണ്, എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണാധികാരമുണ്ട്. നമ്മുടെ കേരളത്തിലെ സ്വയംഭരണാധികാരം ഉണ്ടോ ഇല്ല? സെൻട്രൽ ഗവൺമെന്റ് കീഴിലല്ലേ. അപ്പൊ നമ്മൾ എന്തല്ല, ഫെഡറൽ അല്ല. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫെഡറൽ അല്ല. Partly flexible and partly rigid ആണെന്ന് പറഞ്ഞു, പക്ഷെ എന്തല്ല, ഫെഡറൽ അല്ല. ഫെഡറൽ ഏറ്റവും നല്ല ഉദാഹരണം അമേരിക്കയാണ്. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ചു കൊടുക്കുന്നു, എന്നാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണാധികാരം ഉണ്ടായിരുന്നു. പക്ഷെ ക്വാസി ഫെഡറൽ, അടുത്ത ക്വാസി ഫെഡറൽ, അതായത് കേന്ദ്രങ്ങൾക്കും സംസ്ഥാനത്തിനും അധികാര വിഭജനം ഉണ്ട്, എന്നാൽ ഓരോ സംസ്ഥാനങ്ങളുടെയും മേലിൽ സെൻട്രൽ ഗവൺമെന്റിന് അധികാരമുണ്ട്. അപ്പൊ നമ്മൾ അതിന് ഉദാഹരണം അല്ലേ ഇന്ത്യ അതിന് ഉദാഹരണം. അപ്പൊ നമ്മുടെ ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ ആണെന്ന് പറയാം നമുക്ക്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യ ക്വാസി ഫെഡറൽ എന്താ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഉദാഹരണമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ?
ക്വാസി ഫെഡറൽ പറഞ്ഞു. ക്വാസി ഫെഡറൽ ഓർക്കുമ്പോൾ ഇന്ത്യ, അതായത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്, കുറെ സ്റ്റേറ്റുകൾ ഉണ്ട്, സ്റ്റേറ്റുകൾക്കൊക്കെ സ്വയംഭരണാവകാശം ഉണ്ട്, പക്ഷെ സെൻട്രൽ ഗവൺമെന്റ് ഡയറക്ഷൻ ഉണ്ട്, അതാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നിയന്ത്രണം ഉണ്ട്, അതാണ് ക്വാസി ഫെഡറൽ. അപ്പൊ ഇന്ത്യ ക്വാസി ഫെഡറൽ ഉദാഹരണമാണ്. ഫെഡറൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കുറെ അധികം സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും തുല്യ അവകാശമായിട്ട് ഇങ്ങനെ വിഭജിച്ചു കൊടുത്തേക്കാണ്, ഓരോരുത്തർക്കും സ്വയംഭരണാധികാരമുണ്ട്. അപ്പൊ അതിന് ഉദാഹരണം ഏതാണെന്ന് ഓർക്കുക, അമേരിക്ക. റിജിഡ് എന്ന് പറഞ്ഞാൽ എന്തോ? എളുപ്പം മാറ്റം വരുത്താൻ പറ്റാത്തതെയാണ് റിജിഡ് എന്ന് പറയാ. America, Canada, Switzerland, Australia. ഇനി ഫ്ലെക്സിബിൾ ആണെങ്കിലോ എളുപ്പം ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ എളുപ്പം മാറ്റം വരുത്താൻ പറ്റും, അതാണ് ബ്രിട്ടൻ. ഇന്ത്യ എങ്ങനെയാണ്? പാർട്ട്ലി റിജിഡ് ആണ്, പാർട്ട്ലി ഫ്ലെക്സിബിൾ ആണെന്ന് ഓർക്കുക. ഇനി അൺറിട്ടൺ, എഴുതപ്പെടാത്ത കോൺസ്റ്റിറ്റ്യൂഷനുള്ള ഭരണഘടനയുള്ള രാജ്യങ്ങൾ Britain, Israel, New Zealand. Written constitution എന്ന് പറഞ്ഞാലോ ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങൾ, അതാണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യങ്ങൾ എന്ന് പറഞ്ഞത്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെയാണ്, ഏറ്റവും ചെറുതും അമേരിക്കയുടെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനയുടെ ശില്പി. ഭരണഘടന എന്ന് പറയുന്ന ആശയം കൊണ്ട് എന്താ പറയുന്നത് ഉദയം ചെയ്തത് അമേരിക്കയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആരുടെയാന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെയാണ്. അപ്പൊ വളരെ ചെറിയ ഒരു topic G K rank corner എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ടോപ്പിക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ടോപ്പിക്കുകളൊക്കെയാണ് ഇതിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ടൈപ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ എന്താ പറയുന്നത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.